വിടവാങ്ങാനൊരുങ്ങി skype. 22 വർഷമായി വീഡിയോ കോൺഫറൻസ് രംഗത്തുള്ള സ്കൈപ്പിന്റെ സേവനമാണ് ഇപ്പോൾ നിർത്തലാക്കുന്നത്. മറ്റ് ആപ്പുകൾ വിപണി പിടിച്ചടക്കിയതോടെ പ്രചാരം കുറഞ്ഞതു തന്നെയാണ് microsoft സ്കൈപ്പിന്റെ പ്രവർത്തനം നിർത്തലാക്കാനുള്ള കാരണം. മിക്ക സോഷ്യൽ മീഡിയ ആപ്പുകളും എല്ലാ സേവനങ്ങളും നൽകുമ്പോൾ വീഡിയോ കോളിങ്ങിനു മാത്രമായി എന്തിന് മറ്റൊരു ആപ്പ് എന്ന ചിന്തയാണ് പൊതുവെ ആളുകളെ സ്കൈപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാനുണ്ടായ കാരണം. ഈ വർഷം മെയ് വരെ മാത്രമായിരിക്കും skype പ്രവർത്തിക്കുക എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. microsoft ടീംസ് ആപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി 2025-ൽ skype ഉടൻ തന്നെ പിൻവലിക്കുമെന്ന് തങ്ങളുടെ ബ്ലോഗ് വഴി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനമായിരുന്നു skype. നിക്ലസ് സെൻസ്ട്രോം, ജിനൂസ് ഫ്രിസ് എന്നീ വ്യാവസായിക സംരംഭകരായിരുന്നു ഈ സ്കൈപ്പിന്റെ ശില്പികൾ. 2011-ൽ microsoft സ്കൈപ്പിനെ $8.5 ബില്യൺ നൽകി ഏറ്റെടുക്കുകയായിരുന്നു. വിൻഡോസ് ലൈവ് മെസഞ്ചറിന് പകരക്കാരൻ എന്ന നിലയിലായിരുന്നു ഈ ഏറ്റെടുക്കൽ. അതോടുകൂടി പ്ലാറ്റ്ഫോം ഏറെ വളർന്നു. Video conference, video call, instant messaging, file transfer തുടങ്ങിയ സേവനങ്ങളായിരുന്നു skype ആപ്പ് വഴി ഉപഭോക്താക്കൾക്ക് നൽകിയിരുന്നത്. കൂടാതെ വിവിധ ഡെസ്ക്ടോപ്പ്, മൊബൈൽ വേർഷനുകളിലും skype ലഭ്യമായിരുന്നു. ഇതോടുകൂടി ലോകമാകെ വലിയ തരംഗം തീർക്കാൻ സ്കൈപ്പിന് കഴിഞ്ഞു. 2017-ൽ microsoft തന്നെ പുറത്തിറക്കിയ ടീംസ് എന്ന ആപ്പ് സ്കൈപ്പിന് വലിയ തിരിച്ചടിയാണ് നൽകിയത്. Workspace chat, video conferencing, file transfer and storage തുടങ്ങിയ ഓപ്ഷനുകൾ microsoft ടീംസിൽ ഉണ്ടായിരുന്നു. നിലവിലെ skype ഉപഭോക്താക്കൾ സ്കൈപ്പിൽ നിന്നും ടീംസിലേക്ക് മാറണമെന്ന് കമ്പനി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നിലവിലെല്ലാവരും വീഡിയോ കോളിങ്ങിനായി മറ്റ് സോഷ്യൽ മീഡിയ ആപ്പുകളെ ആശ്രയിക്കാൻ തുടങ്ങിയതോടെ സ്കൈപ്പിന്റെ പ്രചാരവും കുറഞ്ഞു വന്നു. കാലം മാറുന്നതിനനുസരിച്ച് ടെക്നോളജിയിൽ മാറ്റം വരുത്താതെ മൺമറഞ്ഞു പോയ കൂട്ടത്തിലേക്ക് ഇപ്പോൾ സ്കൈപ്പും എത്തിയിരിക്കുന്നു.